നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. വർഷങ്ങളായി റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന റേഷൻ വിഹിതത്തിലും മാറ്റം വരുന്നുണ്ട്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് കേന്ദ്ര സർക്കാർ അരിയും ഗോതമ്പും സൗജന്യമായാണ് നൽകി വരുന്നത്. സൗജന്യമായി നൽകി വരുന്ന ഗോതമ്പിന്റെ ഒരു വിഹിതം സംസ്ഥാനത്തെ മില്ലുകൾക്ക് നൽകി ആട്ടയാക്കിയാണ് മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് നൽകി വരുന്നത്. ഗോതമ്പ് പൊടിച്ച് ആട്ടയാക്കുന്നതിനുള്ള മില്ലുകാർക്കുള്ള ചാർജായി ആട്ടയ്ക്ക് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരുടെ കയ്യിൽ നിന്നും തുകയും ഈടാക്കുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് നിലവിൽ 3 കിലോഗ്രാം ഗോതമ്പ് സൗജന്യമായും 1 കിലോഗ്രാമിന്റെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലുമാണ് നൽകുന്നത്. എന്നാൽ മില്ലുടമകളുടെ ആവശ്യത്തിന് വഴങ്ങി മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് ഗോതമ്പിന് പകരം ആട്ട നൽകുന്നതിന്റെ തോത് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിലെ 2 പാക്കറ്റിന് പകരം മഞ്ഞ കാർഡുകാർക്ക് ഇനി മുതൽ 3 പാക്കറ്റ് ആട്ട വിതരണം ചെയ്യും. ഇതോടെ സൗജന്യമായി ലഭിക്കുന്ന 3 പാക്കറ്റ് ഗോതമ്പ് 2 കിലോ ആയി കുറയും. പിങ്ക് കാർഡിൽ ഓരോ അംഗത്തിനും 1 കിലോ ഗോതമ്പ് സൗജന്യമായി നൽകി വരുന്നുണ്ട്. പിങ്ക് കാർഡിന് ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് നൽകി വരുന്നത്. നിലവിലെ 3 പാക്കറ്റ് ആട്ട എന്നത് 4 പാക്കറ്റ് ആട്ട ആക്കുവാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിക്കുന്നത്. പിങ്ക് കാർഡിൽ 4 അംഗങ്ങളുണ്ടെങ്കിൽ നിലവിൽ 1 കിലോ ഗോതമ്പ് സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും വിതരണം ചെയ്തിരുന്നു. ഇനി മുതൽ 4 അംഗങ്ങൾക്കും ആട്ട തന്നെ നൽകും. 4-ൽ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ 1 കിലോ ഗോതമ്പും ബാക്കി ആട്ടയും ലഭിക്കും. 2020 മുതലാണ് ഗോതമ്പിന് പകരം കൂടുതലായി ആട്ട നൽകുന്ന രീതിയിലേക്ക് സർക്കാർ മാറിയത്. സർക്കാർ 2023-ൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് നൽകുന്ന ആട്ടയുടെ വിലയിൽ കിലോഗ്രാമിന് 1 രൂപ വീതം വർധനവും വരുത്തി. ഗോതമ്പ് പൊടിക്കുവാനുള്ള ചിലവിനത്തിലാണ് ആട്ടയ്ക്ക് കാർഡ് ഉടമകൾക്ക് വില നൽകേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഗോതമ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മില്ലുകൾക്ക് നൽകി പൊടിച്ചാണ് ആട്ടയാക്കുന്നത്. ഗോതമ്പിനെ അപേക്ഷിച്ച് ആട്ടയ്ക്ക് ആവശ്യക്കാർ കുറവാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നാളുകളായി നിർത്തിവച്ചിരുന്ന മണ്ണെണ്ണയുടെ വിതരണവും പുനരാരംഭിച്ചിട്ടുണ്ട്. 50 ലക്ഷത്തിലേറെ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ നീല, വെള്ള കാർഡുകാർക്കും അര ലിറ്റർ മണ്ണെണ്ണ വീതം ലഭിക്കും. മഞ്ഞ, പിങ്ക് കാർഡിനും മണ്ണെണ്ണ ലഭ്യമാക്കുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ ഒരു മെയ് മാസത്തെ റേഷൻ വിതരണവും പുരോഗമിക്കുകയാണ്. മഞ്ഞ കാർഡുകാർക്ക് മെയ് മാസത്തിൽ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. സൗജന്യമായി ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. വെള്ള കാർഡിന് 6 കിലോ അരിയാണ് ലഭിക്കുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.